Bigg Boss Malayalam season സെവന്റെ അതിഗംഭീരമായ ഒരു എപ്പിസോഡായിരിക്കും ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം രാവിലെ മുതൽ ഇപ്പോഴ് വരെ കുറേയൊക്കെ ലൈവ് കണ്ടതിന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ബിഗ് ബോസ് ഒരു പൂവാണ് ചോദിച്ചെങ്കിൽ ഇന്ന് ഹൗസ് മേറ്റ്സ് കൊടുക്കാൻ പോകുന്ന ഒരു പൂക്കാലമാണ്. ഹൗസ് മേറ്റ്സ് അല്ല ആക്ച്വലി കൊടുക്കാൻ പോകുന്നത്, അനീഷാണ് എക്സാക്ട്ലി കൊടുക്കാൻ പോകുന്നത് ഒരു പൂക്കാലം. അനീഷ് കിടന്ന് പൂണ്ട് വിളയാടുക എന്ന് പറയത്തില്ലേ, ഈ ഒരാഴ്ച കണ്ടതൊന്നും ഒന്നുമല്ലായിരുന്നു. അനീഷ് കളി പഠിച്ച് എവിടെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മുൻ ഹൃദയത്തിലേക്ക് കയറാമെന്ന് പഠിച്ചിട്ടാണ് അനീഷ് വന്നേക്കുന്നത്. അത് നല്ല ക്ലെവറായിട്ട് അനീഷ് എക്സിക്യൂട്ടും ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ എപ്പിസോഡ് കാണുമ്പം മനസ്സിലാവും. അതിനു മുമ്പായി ഞാൻ എല്ലാം പറഞ്ഞുതരാം. എല്ലാവർക്കും B B M Talk With Prashu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. എന്തായാലും എൻ്റെ മോ എനിക്ക് പറയാൻ അറിയത്തില്ല, അത്ര അത്ര മാത്രം സംഭവം. രാവിലെ മുതൽ തുടങ്ങിയാണ്. രാവിലെ മുതൽ അനീഷൊക്കെ ചോദിച്ചില്ല. അനീഷ് സത്യം പറഞ്ഞ ഇപ്പോഴും ആ ഒരു ക്യാപ്റ്റൻ അല്ല ക്യാപ്റ്റൻ അല്ല എന്നുള്ളതൊന്നും ഇത് ചെയ്തിട്ടില്ല. പുള്ളിക്കാരനാണ് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് പൊക്കോണ്ടിരുന്നത് രാവിലെ മുതൽ. ഗിസയിൽ ഇന്ന് ഇന്നും രാവിലെയും ഗിസയിൽ ഒരു മിസ്റ്റേക്ക് കാണിച്ചു. മിസ്റ്റേക്കുകളുടെ ഘോഷയാത്രയാണ് ഗിസയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഓൾറെഡി പണിഷ്മെന്റ് കൊടുത്തതാണല്ലോ. അതായത് മേക്കപ്പ് ഒന്നും കീപ്പ് ചെയ്യാൻ പാടില്ല, എല്ലാം തിരിച്ച് പുള്ളിക്കാരിയുടെ വീട്ടിലോട്ട് തിരിച്ച് ലാലേട്ടൻ അയക്കാൻ പോകണമെന്ന് ഇത്ര ശിക്ഷ കൊടുത്തിട്ടും ഇപ്പോഴും സ്റ്റിൽ പുള്ളിക്കാരി ഈ മിസ്റ്റേക്കുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിയുടെ കയ്യിൽ ഇനിയും കാണാൻ നമ്മുടെ ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാധനങ്ങൾ ഇപ്പോഴും മേക്കപ്പ് ഐറ്റംസ് പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്. അത് പുള്ളിക്കാരി യൂസ് ചെയ്യുന്നുണ്ട്, അനീഷ് കാണുന്നുണ്ട്. അത് കണക്ക് തന്നെ ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ഇടാതെ സ്വന്തം ഡ്രസ്സ് ഇട്ടുകൊണ്ട് കിടക്കുന്നു. അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. ഈ വീട്ടുകാരുണ്ടല്ലോ, ഒരാൾ പോലും ഗിസേലിനോട് പോയിട്ട് ചോദിക്കുന്നില്ല എന്താണ് ഈ പ്രവൃത്തി കാണിക്കുന്നത്. അതേസമയം ആര് ചോദിക്കുന്നുണ്ട്? അനീഷ് പോയി നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്തുവാ കാണിക്കുന്നത്, റൂൾ ബ്രേക്ക് അല്ലേ കാണിക്കുന്നത്, why should you are doing that പറഞ്ഞ് ഇംഗ്ലീഷ് പറഞ്ഞ്, അതായത് ഗിസേൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഗിസേൽ പറയുന്നുണ്ട് എനിക്ക് മലയാളം അറിയാം, നീ മലയാളത്തിൽ പറ, നീ മലയാളത്തിൽ പറ. പക്ഷെ അനീഷ് പറയുന്നത് വളരെ പോയിന്റ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പതിനെട്ട് ഹൗസ് ഹൗസ് മേറ്റ്സ് ഉണ്ടായിട്ട് ഒരാൾ പോലും ചോദ്യം ചെയ്യാതെ അനീഷ് ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അനീഷിനോട് പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ടും ഒരു താല്പര്യം തോന്നും. കാരണം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ലാലേട്ടൻ ഓൾറെഡി ശിക്ഷ കൊടുത്തു, എന്നിട്ടും പുള്ളിക്കാരി ഇത് തന്നെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അനീഷ് ചെയ്യുന്നതിനോട് ആർക്കെങ്കിലും കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. അത് അനീഷ് ചെയ്യുന്ന രീതി വേറെയാണ്. കാരണം പുള്ളിയുടെ രൂപം, സോറി, പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, പുള്ളി എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി അങ്ങനെയാണ്, പുള്ളി പഠിച്ചു വന്നേക്കുന്നത് ഇങ്ങനെ തന്നെ കളിച്ചു പോകാനാണ്. പക്ഷെ അതൊരു ബ്രില്യൻ ഗെയിം ആണെന്ന് സത്യമായിട്ടും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇന്നലെ ബിഗ് ബോസ് ടീം ഓൾറെഡി അനീഷിനെ ഫുള്ളി നമ്മുടെ പച്ച വി- പ- പരാതി, സോറി, എന്തുവാ പറയുന്നത്, ഗ്രീൻ ഇതുണ്ടല്ലോ വിരിച്ചങ്ങ് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം ആ, മൊത്തം തെറ്റില്ലേ, പോട്ടെ. അപ്പം അനീഷ് കിടന്ന് വീ- പൂണ്ട് വിളയാടുവാണെന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിവേസ്, അതായിരുന്നു ആദ്യത്തെ സംഭവം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഏറ്റവും നമ്മൾ പ്രൊമോഷനിലൊക്കെ കണ്ടതുപോലുള്ള ഏറ്റവും വലിയ സംഭവം നടന്നത്, അതായത് ടാസ്ക് ആയിരുന്നു. ടാസ്ക് നമ്മൾ എല്ലാ സീസണിലും നടക്കുന്ന പോലെയുള്ള, അതായത് കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് നടക്കുന്ന, ഒരു ഏഴ് എപ്പിസോഡൊക്കെ കഴിയുമ്പോഴത്തേക്ക്, ഏഴ് എപ്പിസോഡല്ല വീക്കൊക്കെ കഴിയുമ്പോഴത്തേക്ക് നടക്കുന്ന ഒരു സംഭവമാണ് റാങ്കിങ് ടാസ്ക്. അറിയത്തില്ലേ? അതായത് നിങ്ങൾ നിങ്ങളെ റാങ്ക് ചെയ്തിട്ട് ഒന്നാം സ്ഥാനത്ത് ആര് വരണം, രണ്ടാം സ്ഥാനത്ത് ആര് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റാങ്കിങ് റാങ്കിങ് ടാസ്ക് ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. ആ ടാസ്ക് ആയിരുന്നു കൊടുത്തത്. പക്ഷേ ഇത് കണക്ട് ചെയ്തേക്കുന്നത് നമ്മുടെ പണിപ്പുരയായിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. അതായത് ഈ റാങ്കിങ് ടാസ്കിൽ വരുന്നത് മൊത്തം ആ, പണിപ്പുരയിൽ നിന്ന് ആയിരം പോയിന്റിലുള്ള സാധനങ്ങൾ ഇവർക്ക് എടുക്കാൻ പറ്റും. ഭക്ഷണം, ഡ്രസ്സ്, ഇതുള്ള ആയിരം പോയിന്റിലുള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റും. അപ്പം എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആൾക്ക് ഇരുപത് സെക്കൻഡും രണ്ടാം സ്ഥാനത്ത് വരുന്ന ആൾക്ക് പതിനഞ്ച് സെക്കൻഡും ബാക്കിയുള്ളവർക്ക് പത്ത് സെക്കൻഡും വെച്ചിട്ടാണ് ബിഗ് ബോസ് അലോക്കേറ്റ് ചെയ്തേക്കുന്നത്. സോ ഇതിന് ബേസിസിലാണ് ചെയ്യേണ്ടത്. ഇവിടെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ബിഗ് ബോസ് ഒരു ജസ്റ്റ് ഒരു പൂക്കാലമാണ്, പൂവാണ് ചോദിച്ചത്. പക്ഷേ അനീഷും കൂട്ടരും കൊടുക്കാൻ പോണത് ഇനി ഒരു പൂക്കാലമാണ്. അനീഷ് ഓൺ സ്പോട്ട് ചാടിയിറങ്ങി, എനിക്കൊന്നാം സ്ഥാനം, എനിക്കൊന്നാം സ്ഥാനം, എനിക്കൊന്നാം സ്ഥാനം. ഇതിനൊരു ടൈം ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ ഇത് മൊത്തത്തിൽ ഈ പ്ലാൻ ചെയ്ത് ഈ ഒന്ന് മുതൽ ഈ പത്തൊമ്പത് പേരുള്ള സ്ഥാനത്തുകാരെ സെലക്ട് ചെയ്യണമെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ടൈം not ചെയ്ത് വെച്ചേക്കണം. സംഭവം ആദ്യ സെക്കൻഡ് മുതൽ ഞാൻ അനീഷ് തുടങ്ങി, എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം. വീട്ടുകാർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പത്തൊമ്പത് പേരും അതിന് അഗെയിൻസ്റ്റ് ആണ്. പിന്നെ അങ്ങോട്ട് കണ്ടത് മൊത്തം ചരിത്രമാണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾ വൈകിട്ട് കാണും. അടിയും ബഹളവും പൂരമായിരുന്നു. ഇതിനിടയിൽ ഷാനവാസ് നന്നായിട്ടത്, ഷാനവാസിന്റെ ക്യാപ്റ്റൻസി വെച്ചിട്ട് ഷാനവാസ് നല്ല രീതിയിലുള്ള ഐഡിയകൾ പറഞ്ഞ് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചു. ആം, ഈ കാരണം ഒരു കാരണവശാലും അനീഷ് ഒന്നാം സ്ഥാനം വിട്ടു കൊടുക്കത്തില്ല. ഇനി ബിഗ് ബോസ് അല്ല, ഇനി ആരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അനീഷ് ഒന്നാം സ്ഥാനം വിട്ടു കൊടുക്കത്തില്ല. ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞ കസേര പിടിച്ചു വെച്ചേക്കുവാ റൈറ്റ് സൈഡിൽ നിന്നാണ്. ഒരു രക്ഷയില്ലായിരുന്നു. സോ ഷാനവാസ് പറഞ്ഞു ഇന്ന് കൊടുക്കൂ ഒന്നാം സ്ഥാനം. ഇവരാരും കൊടുക്കാനും തയ്യാറല്ല. ഇവര് രാവിലെ മുതൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇനി അനീഷിനെതിരെ പോകത്തില്ല, അനീഷിനെതിരെ ഒന്നും പറയത്തില്ല, അനീഷിനെതിരെ ഇത് ചെയ്യത്തില്ല, അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കത്തില്ല, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ നടക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല നടക്കുന്നത്. ഒരു മാറ്റർ വന്നപ്പോൾ അനീഷിന് അഗെയിൻസ്റ്റ് തന്നെയാണ് എല്ലാവരും. ഇതിൽ നടക്കാൻ പോണെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ ഇന്നത്തെ എപ്പിസോഡ് കൂടി കഴിയുന്നതോടുകൂടി അനീഷിന് നല്ല രീതിയിൽ സപ്പോർട്ട് ഭയങ്കരമായിട്ട് കൂടി വരും. ഒരാഴ്ച തന്നെ നല്ല രീതിയിൽ ഓൾറെഡി അനീഷിന് സപ്പോർട്ടുണ്ട്. അത് പല കമ്മ്യൂണിറ്റി പോൾസിലും ഞാൻ കണ്ടതാണ്. അപ്പൊ ഷാനവാസ് പറയുന്നതൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഷാനവാസ് തന്നെ തിരിച്ച് ഡയലോഗ് എടുത്തു, എന്നാ വേണ്ട, ആ, പുള്ളിക്കാരനൊന്നും കൊടുക്കണ്ട. പുള്ളി ആ, ഷാനവാസ് ഒന്നാം സ്ഥാനം കൊടുക്കാന്ന് പറഞ്ഞാൽ ആദ്യം ഈ ടൈ എടുത്തിട്ടതാണ്. അത് വന്ന് ആര് വലിച്ചു പൊട്ടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അക്ബർ വന്ന് ചൂടാവുന്നു. ആകെ മൊത്തം തകിടം മറിഞ്ഞുള്ളൊരു അവസ്ഥയിലായിരുന്നു സംഭവം. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ടൈം കഴിഞ്ഞു, നിങ്ങൾ പ്രോപ്പർലി റൂൾസ് ഒന്നും ഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ടാസ്കും ക്യാൻസൽ ചെയ്തു. കംപ്ലീറ്റ് ടാസ്കും ക്യാൻസൽ ചെയ്തു. ആർക്കും ഒരു രൂപയുടെ പോയിന്റ് പോലും കിട്ടാൻ പോകുന്നില്ല. അപ്പോഴും അനീഷ് എന്ന് പറയുന്നത് എനിക്കൊന്നാം സ്ഥാനം എനിക്കൊന്നാം സ്ഥാനം എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുന്നത്. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾ മറക്കാണ്ട് കാണണം. കാരണം ഇത്രയും ദിവസം നടന്ന ഈ ഏഴോ ദിവസങ്ങൾ നടന്നതിൽ ഒരു കിഡ് കിട്ടിലോ കിടലും എപ്പിസോഡായിരിക്കും ഇന്ന് നടക്കാൻ പോണത്. ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ് ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു സർപ്രൈസ് നിങ്ങൾക്ക് പോകുന്നില്ല. കാരണം ഷോ മാത്രം കാണുന്ന ആൾക്കാരുണ്ട്, ലൈവ് മാത്രമല്ല ഷോ കാണുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. സോ അവരൊക്കെ എന്തായാലും കാണട്ടെ. ഞാൻ ബാക്കി ചാനലിന്റെ റിവ്യൂ ആയിട്ടും വരുന്നതായിരിക്കും. അപ്പൊ സന്ധിക്കും വരെ വണക്കം. മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. B B M talk with Prashu. Okay, bye.